ഏപ്രിൽ ഇരുപത്തി ആറിലാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ്, ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ. എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്? അതിനു മുമ്പ് വലിയൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും കഴിഞ്ഞൊരു മൂന്ന് കൊല്ലമായിട്ട് ബി ജെ പിയിലേക്ക് ഇത്രയും ആൾക്കാർ വന്നു എന്ന് എനിക്ക് ഇതിൽ വന്നപ്പോഴാണ് മനസ്സിലായത്. എൻ്റെ പല സഹപ്രവർത്തകരെയും കണ്ടു ഞാൻ ഇന്നലെ പത്തനംതിട്ടയൊക്കെ. ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഒരു മോദി ഇമ്പാക്റ്റ് ഈ ഇലക്ഷനിൽ കാണാൻ കഴിയും. നല്ല ഭൂരിപക്ഷത്തോടുകൂടി അവർ അധികാരത്തിൽ തിരിച്ചു വരും.
മോഡി ഭരണം തന്നെ ആവർത്തിക്കുന്നതാണ് പറയുന്നത്.
ഏ തീർച്ചയായിട്ടും അത് ചെറിയ രീതിയിലല്ല, നല്ല രീതിയിൽ.
മോഡി ഭരണം തന്നെ ആവർത്തിക്കുന്നതാണ് പറയുന്നത്. കേരളത്തിലൊരു രാഷ്ട്രീയ സാഹചര്യം എങ്ങനെയായിരിക്കും? കേരളത്തിലാണെങ്കിൽ ബി ജെ പിക്ക് അത്ര കാര്യമായ ശക്തിയില്ല.
ഇല്ല, എന്നാലും ഒരു അക്കൗണ്ട് തുറക്കാനുള്ള സാഹചര്യം പ്രശ്നമുണ്ട്.
യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് മത്സരം. അതെവിടെയാണ്?
പിന്നെ എന്നും പാർലമെൻറ്റിൽ യു ഡി എഫിനാണ് കൂടുതൽ സീറ്റ് കിട്ടാറ്. പിന്നെ ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു എൽ ഡി എഫിനും മോശമില്ലാത്ത രീതിയിൽ കിട്ടും. ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കും, അതാണ് അവർ ആഗ്രഹിക്കുന്നത്. അത് കിട്ടും അവർക്ക്.
എൽ ഡി എഫിന് മുൻതൂക്കം ഉണ്ടെന്നാണ് കരുതുന്നത്. അതിനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം.
അല്ലല്ല, എൽ ഡി എഫിന് മുൻതൂക്കം ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അതൊരിക്കലും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. യു ഡി എഫ് ആണ് എപ്പോഴും പാർലമെൻറ്റിൽ മുന്നിൽ നിൽക്കുക. പക്ഷെ അസംബ്ലി വരുമ്പോൾ അവർ പിന്നിലേക്ക് പോകും.
പക്ഷെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം യു ഡി എഫിന് തിരിച്ചടിയാകുമെന്ന് കരുതുന്നുണ്ടോ? ഒന്ന്,
കുറേ സീറ്റുകൾ പോവും. കഴിഞ്ഞ പ്രാവശ്യം മാതിരി പത്തൊമ്പതൊന്നും അങ്ങനെയൊന്നും കിട്ടില്ല. കാരണം തമ്മിൽ വഴക്കും പ്രശ്നങ്ങളും ഓരോരുത്തർക്കും ഓരോ ഗ്രൂപ്പും, മനസ്സും അടുത്ത് നിൽക്കുക പ്രവർത്തകർ.
കോൺഗ്രസ് ദീർഘവീക്ഷണത്തോടു കൂടിയുള്ളൊരു പദ്ധതി ഇല്ല അല്ലേ?
ഇല്ല, നല്ല നേതാക്കന്മാർ തമ്മിൽ പ്രശ്നം, എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമാണ്. അതൊക്കെ മടുത്തിട്ടാണല്ലോ ഞാനൊക്കെ ഇങ്ങോട്ട് പോകുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഈ പ്രസ്ഥാനം വിട്ട് പോരരുത്, മരിക്കുന്നവരെ ഇതിൻ്റെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. പക്ഷെ എന്നെ വല്ലാണ്ടവർ വേദനിപ്പിച്ചു, വല്ലാണ്ട് കഷ്ടപ്പെടുത്തി, നാണം കെടുത്തി, അപമാനിച്ചു. ഇനി ഇതിൽ കൂടുതലൊന്നും ഞാൻ അനുഭവിക്കാനില്ല.
കേരളത്തിലെ പല സീറ്റുകളും യു ഡി എഫിന് പോകുമെന്ന് പറഞ്ഞു. ഇപ്പോൾ തൃശ്ശൂരാണ് മുരളീധരൻ മത്സരിക്കുന്നത്. അവിടുത്തെ ഒരു മത്സരത്തിനെ എങ്ങനെയാണ് കാണുന്നത്?
ഇല്ല, മുരളിയേട്ടൻ വടകര നിന്നാൽ മതിയായിരുന്നു. അവിടെ കൊണ്ട് മുരളിയേട്ടനെ കുഴിയിൽ ചാടിച്ചാണെന്നാണ് എനിക്ക് അവിടുത്തെ സാഹചര്യം കണ്ടപ്പോൾ തോന്നുന്നത്. പിന്നെ ഏ ജയിപ്പിക്കാനല്ല, അദ്ദേഹത്തെ ഇല്ലാതാക്കാനാണ് കോൺഗ്രസ് പാർട്ടി ശ്രമിക്കുന്നത്.
ജയിപ്പിക്കാനല്ല, ജയിപ്പിക്കാനല്ല.
ഇപ്പം ഞാൻ പോയി, ഇനി മുരളിയേട്ടൻ അവിടെ ജയിച്ചാൽ കോൺ തൃശ്ശൂരിലെ കോൺഗ്രസ് രാഷ്ട്രീയം കെ മുരളീധരൻ്റെ കയ്യിൽ വരുന്ന വിവരമുള്ളവരാണ് അവിടുത്തെ ആൾക്കാർ. അതുകൊണ്ട് അവർ സുന്ദരമായിട്ട് അദ്ദേഹത്തെ കുളിപ്പിച്ച് കിടത്തോടെ.
തൃശ്ശൂരിൽ ആരായിരിക്കും വിജയിക്കുന്നത്?
എനിക്കറിയില്ല, നമുക്ക് ഇലക്ഷനല്ലേ, ഇലക്ഷൻ്റെ അവസാനം വരുമ്പോൾ നമുക്കതൊക്കെ പറയാൻ പറ്റില്ല.
നല്ല മത്സരമാണ്,
മൂന്ന് പേരും നല്ല മത്സരം കാഴ്ചവെക്കുന്നുണ്ട്.
മൂന്ന് സ്ഥാനാർത്ഥികൾ നല്ല.
പക്ഷേ ഇപ്രാവശ്യം സുരേഷ് ഗോപിക്ക് അവിടെ ഒരു ചാൻസ് ഉണ്ട്, അതില്ല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ചോദിക്കുന്ന എല്ലാവരും സുരേഷ് ഗോപി സുരേഷ് ഗോപി എന്നാണ് പറയുന്നത്.
അതിപ്പം ബി ജെ പിയിലേക്ക് പോയി അങ്ങനെയുള്ള അണികളെ കാണുന്നോണ്ടാണോ?
അല്ല അല്ല, കാരണം ഞാൻ സുരേഷ് ഗോപി അന്ന് എനിക്കെതിരെ മത്സരിച്ചപ്പോഴും ഞാൻ പറഞ്ഞത് ഇപ്രാവശ്യം എനിക്ക് ബുദ്ധിമുട്ടാവും സുരേഷ് ഗോപി. കാരണം ചില ആൾക്കാർക്ക് അന്ധമായിട്ടുള്ള സ്നേഹമാണ് അദ്ദേഹം, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും ചെറുപ്പക്കാർക്കൊക്കെ. അത് നമ്മൾ കാണാതെ ഇരുന്നൂടാ.
മുരളീധരന്റെ വിഷമം മാറിയോ?
അറിയില്ല, ഞാൻ പിന്നെ എന്നോട് എന്നെ വിളിച്ചിട്ടില്ലേ.
സംസാരിച്ചിട്ടില്ല.
മുരളിയേട്ടനെ രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് കാണാനും ബന്ധങ്ങൾ ബന്ധങ്ങളായിട്ട് കാണാനും അറിയില്ല. എനിക്കത് നല്ലോണം അറിയാം.
വളരെ വൈകാരികമായിട്ടാണ് പ്രതികരിച്ചത്.
അദ്ദേഹം എപ്പോഴും അങ്ങനെയാണ്.
ആ ആ സ്നേഹം മനസ്സിലെപ്പോഴും ഉണ്ടെന്ന് തോന്നി. ഇന്നിപ്പോ കണ്ണൂരിലെ ഒരു പ്രതികരണത്തിൽ ഞാൻ കണ്ടു, പരവതാനി വിരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നത്. മുരളീധരന് വേണ്ടി ഒരു പരവതാനി വിരിച്ചു വെച്ചിട്ടുണ്ട്.
അല്ല, അദ്ദേഹത്തിന് വരേണ്ടി വരും. കാരണം അത്രയും വലിയ ചതിയാണ് അദ്ദേഹത്തെ ഇതാക്കിയിരിക്കുന്നത്. കൂടെ നിൽക്കുന്ന ആൾക്കാരെ കണ്ടപ്പോൾ അതെനിക്ക് ഉത്തമ ബോധ്യമായി. ഞാൻ പിന്നെ പതുക്കെ തൃശ്ശൂർ എനിക്ക് എല്ലാ ബന്ധങ്ങളും ഉണ്ട് എല്ലാ പാർട്ടിയിലും. ഞാൻ അന്വേഷിച്ചപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ മുരളിയേട്ടനെ തന്നെ ഉന്നം വെച്ചിട്ടാണ് അവിടെ ഇലക്ഷൻ പ്രചരണം നടത്തുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ വരേണ്ടി വരും.
എപ്പോഴും അദ്ദേഹത്തിന് വരാൻ പറ്റുക, അദ്ദേഹം എപ്പോഴും വൈകി ചിന്തിക്കുന്ന ഒരാളാണ്. അല്ലെ എപ്പോഴേ വന്നാൽ മതിയായിരുന്നു അദ്ദേഹത്തിന്.
ഈ ചതി തിരിച്ചറിയും.
ആ കാരണം വടകര നിന്നാൽ ജയിക്കുന്ന ഒരാളെ എന്തിന് തൃശ്ശൂർ കൊണ്ടിട്ടു എന്നുള്ളതിന് കോൺഗ്രസ്സിന് എന്താണ് ഉത്തരം?
ആർക്കും മറുപടി പറയാനില്ല.
ആര് മറുപടി പറയട്ടെ.
ഞാനിങ്ങനെ വളരെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയുള്ള വാക്ക് ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
കൃത്യമായി മനസ്സിലെ ഒരു പ്ലാനിങ്ങോട് കൂടിയാണ് സംസാരിക്കുന്നത്. കുറെ ആളുകളുമായി സംസാരിച്ചിട്ടുണ്ട്, കുറെ ആളുകളെ കോൺഗ്രസിനകത്ത് നിന്ന് കൊണ്ടുപോകാൻ തയ്യാറായി നിൽക്കുന്നവരെയാണ് സംസാരിക്കുന്നത്.
ആ
നല്ലൊരു രാഷ്ട്രീയ നേതാവിന്റെ കൃത്യമായ ഒരു ബുദ്ധിപരമായ നീക്കം എന്ന രീതിയിൽ കാണുന്ന ആരൊക്കെയാണ് കോൺഗ്രസിനകത്ത്?
അങ്ങനെയല്ല, അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല അവരുടെ പേരുകൾ. അവരെന്തിനാ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തണേ? പക്ഷെ പല ആൾക്കാരും എനിക്ക് അച്ഛൻ്റെ ഒരു സ്വഭാവം കിട്ടിയിട്ടുണ്ട്. ഞാൻ എൻ്റെ കൂടെ നിന്നവരെ വഴിയിൽ തള്ളി ഞാൻ പോവില്ല. ഞാൻ നന്നാവുക വെച്ചാൽ അവരും നന്നാവും. എനിക്ക് മോശമാണെങ്കിൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ കഴിയുന്നതും എൻ്റെ കൂടെയുള്ളവരെ രക്ഷിക്കുക എന്നുള്ള ജോലിയാണ്. എനിക്കറിയാം ഈ പാർട്ടീനെ എങ്ങോട്ടാണ് പോകണമെന്നുള്ളത്.
ആളുകളുടെ പേര് പറയേണ്ടത് നമുക്കെന്നാലും പ്രധാനപ്പെട്ട നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് പോകാനുണ്ട് ഇപ്പോൾ.
തീർച്ചയായിട്ടും തലമുതിർന്ന നേതാക്കളുണ്ട്.
ഏകദേശം എത്ര പേരുമായിട്ട് സംസാരം കഴിഞ്ഞിട്ടുണ്ട്?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ രഹസ്യങ്ങൾ വല്ലാണ്ട് മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാളാണ്.
ഓക്കെ, എന്നാലും നമുക്കൊരു കേരളത്തിലെ ജനങ്ങൾക്കൊരു ആകാംക്ഷ ഉണ്ടാവില്ലേ? ഇപ്പം നമ്മള്
ഏറ്റവും അത് അധികം വൈകണ്ട, ഇലക്ഷൻ കഴിയുമ്പോൾ തന്നെ അത് മനസ്സിലായിക്കോളും.
സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാരുണ്ടാവുമോ?
ഉണ്ടാവും.
ആ ചർച്ചയ്ക്ക് മുൻകൈ എടുക്കുന്ന ആരാണ്?
അങ്ങനെ ഞാനൊന്നുമല്ല, എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്, എല്ലാവരും അതിൻ്റെ പിന്നാലെയുണ്ട്.
ഇപ്പോ എന്തായാലും ഒരു സ്വാഭാവികമായ ഒരു ചർച്ച നടന്നിട്ടുണ്ടാവും.
ആരാ?
ഒരു ചർച്ച നടന്നിട്ടുണ്ടാവുമല്ലോ, അതിനുശേഷമാണല്ലോ ഈ മാറ്റം വന്നത്.
ആ
അപ്പോൾ ആ സമയത്ത് തന്നെ മറ്റുള്ള ആളുകളുമായിട്ട് ചർച്ച നടന്നിട്ടുണ്ടാവും അല്ല?
ഞാനില്ല, ഞാനൊരിക്കലും നേരത്തെ ചർച്ച ചെയ്തിട്ടില്ല. ഈ പാർട്ടി വിട്ട് പോണത് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിരുന്നുള്ളൂ. പെട്ടെന്നൊരു ദിവസമാണ് എൻ്റെ തീരുമാനം, ഒറ്റ ദിവസം കൊണ്ട്.
ഒരു ദിവസം കൊണ്ട് ഒരു ദിവസം കൊണ്ട് എങ്ങനെ ഇത്ര കഴിയും?
അല്ല, ഞാൻ അത് കുറേ കാലങ്ങളെ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാണ്ട് വേദനയായിട്ട് നടക്കുന്ന സംഭവങ്ങളുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് സമയം വേണ്ടി വന്നില്ല, പെട്ടെന്ന് എടുക്കാൻ പറ്റി തീരുമാനം.
ആ, ഈ കാസർഗോഡ് ഇരുന്ന് സംസാരിക്കുന്നുണ്ട് ഒരു ചോദ്യം ചോദിച്ചോട്ടെ.
ഉം.
പിന്നെ ഒരുപാട് പ്രധാനപ്പെട്ട നേതാക്കന്മാർ കോൺഗ്രസ് നിന്ന് ബി ജെ പിയിലേക്ക് പോകാനുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
നമ്മൾ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ, ഞാൻ നേരത്തെ ഇവിടുത്തെ പ്രസംഗത്തിൽ കേട്ടു കൂടുവിട്ട് കൂടുമാറും എന്നൊരു പ്രയോഗമാണ് നടത്തിയത്.
ഉം. ഉം. ഉം.
രാജ്മോഹൻ ഉണ്ണിത്താൻ ഇത്തരത്തിൽ പോകാൻ സാധ്യതയുള്ള തയ്യാറെടുത്ത് നിൽക്കുന്ന ആളുകളുടെ പട്ടികയിലുണ്ടോ?
ഞാൻ എന്തൊക്കെയോ കേട്ടിരുന്നു, പക്ഷെ എനിക്കത് മുഴുവൻ അതിനെപ്പറ്റി അറിയാത്തതുകൊണ്ട് ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല. അദ്ദേഹം ഒക്കെ വരേണ്ടി വരും, അല്ലാണ്ട് അദ്ദേഹത്തിന് ഇനി എത്ര കാലം രാഷ്ട്രീയമുണ്ട്? ഇതിൽ നിന്നിട്ട് അദ്ദേഹത്തിന് എന്ത് കിട്ടും? ഒന്നും കിട്ടില്ല.
ഒരു മൃദു സമീപനം ഉണ്ടോ രാജ്മോഹൻ ഉണ്ണിത്താന് ബി ജെ പിയുമായി ബന്ധപ്പെട്ട്? ഒരു
അദ്ദേഹം ഭയങ്കര ഒരു വിശ്വാസിയാണ്, എനിക്കറിയാം. രാവിലെ എണീറ്റാൽ കുളി കഴിഞ്ഞാൽ ഒരു ഈറൻ തോർത്ത് കൊടുത്ത് നിന്ന് നാമം ചെല്ലുന്ന ഉണ്ണിത്താനെയാണ് എനിക്ക് ഓർമ്മ, വീട്ടിലായാലും എവിടെയായാലും. പിന്നെ അദ്ദേഹം അദ്ദേഹം ചന്ദനക്കുറിയും കരിക്കുറിയും ഒക്കെ തൊട്ടിട്ടാണ് കോൺഗ്രസ്സിൽ നിന്നപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളത്. ഇപ്പം ഞാനത് കണ്ടില്ല, അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
കാസർഗോഡ് വന്നതിന് ശേഷമാണ്
ഇവിടെ വന്നതിന് ശേഷം ഞാൻ അങ്ങനെ കാണാണ്ടായത്.
ചേച്ചി ഒരു ചന്ദനക്കുറിന്റെ കാര്യം പറഞ്ഞു. ആ ഒരു ചന്ദനക്കുറി മായ്ച്ചു കളയേണ്ട ഒരു സാഹചര്യം ഉണ്ണിത്താനെ വന്നോ?
അല്ല, അതിലേക്കൊന്നും ഞാനിപ്പോൾ കിടക്കണില്ല. കാരണം ഞാൻ ഈ പാർട്ടിയിലേക്ക് വന്നെങ്കിലും ഞാൻ എല്ലാ മതക്കാരായിട്ടും ഇപ്പോഴും സ്നേഹബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. കാരണം നമ്മുടെ സ്ഥായിയായിട്ടുള്ള മാറ്റാൻ പറ്റില്ലല്ലോ. പിന്നെ ബി ജെ പിയിലും ഞാൻ കണ്ടിടത്തോളം അങ്ങനെ ഇല്ല. കാരണം ഇപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഇതിനിടയ്ക്ക് ഞാൻ വാരണാസി ഒക്കെ ഞാൻ പോയ സമയത്ത് അവിടെ മുസ്ലിംസാണ് ഏറ്റവും കൂടുതൽ മോദിയുടെ ആരാധകർ, മോദിയുടെ നിയോജകമണ്ഡലത്തിൽ. അപ്പോൾ പിന്നെ അവർക്ക് എന്താ അകൽച്ച എവിടെയുണ്ടെന്ന് പറയേണ്ടത്?
ഈ രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഒരു മാറ്റം പറഞ്ഞല്ലോ, അത് ഇവിടുത്തെ ഒരു വോട്ടിംഗ് പാറ്റേൺ ഒക്കെ നോക്കിയിട്ടുള്ളൊരു മാറ്റമായിരുന്നു. അങ്ങനെ വിലയിരുത്തുണ്ടോ?
അതെല്ലാവരും ചെയ്യും. അപ്പോൾ ഉണ്ണിത്താനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മുരളിയേട്ടൻ ഇത്രയും എന്നെ ചീത്ത വിളിച്ച് തന്നെ വടകര നിന്ന വോട്ട് കിട്ടണം എന്നല്ല. മുരളിയേട്ടൻ അപ്പോൾ പാവം ആലോചിച്ചില്ല തൃശ്ശൂർ പോണ്ടി വരുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു ഇത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞു എന്നേ ഉള്ളൂ, അത്രേ ഞാൻ വിചാരിക്കുന്നുള്ളൂ.
പക്ഷെ രാജ്മോഹൻ ഉണ്ണിത്താൻ ആ പറയുന്നത് ബി ജെ പിക്കെതിരെയാണ് ഞാൻ മത്സരിക്കുന്നതെന്നൊക്കെയാണല്ലോ പറയുന്നത്. ആ നിലപാടിനെ എങ്ങനെയാണ് കാണുന്നത്? എന്റെ മത്സരം എൽ ഡി എഫിനോടല്ല ബി ജെ പിയോടാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ബി ജെ പി എത്ര വളർന്നു നമ്മൾ ആലോചിക്കണം. ഒരു കാലത്ത് ബി ജെ പിയോട് മത്സരിക്കണമെന്ന് ആരും പറഞ്ഞിരുന്നില്ല. ഇപ്പം മുഖ്യ ശത്രു ബി ജെ പി ആയിട്ടാണ് വരുന്നത്. അതും തന്നെ ബി ജെ പി എത്ര വളർന്നു എന്ന് മനസ്സിലാക്കാം നമുക്ക്.
അപ്പൊ ഉണ്ണിത്താന്റെ ഒരു കൂടുവിട്ട് കൂടുമാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്.
അല്ല, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ജ്യോതിഷമൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷെ പൊതുവെ എല്ലാ സ്ഥലത്തും അങ്ങനെ ഒരു ട്രെൻഡ് കാണുന്നുണ്ട്. അത് ഇലക്ഷൻ കഴിഞ്ഞാലായിരിക്കും കൂടുതലെന്ന് വിചാരിക്കണം. ഈ പറഞ്ഞതിന് രാജ്മോഹൻ ഇനി എന്നെ എന്തൊക്കെയാ പറയാമെന്ന് എനിക്കറിയില്ല. കാരണം ആളെ സ്വഭാവം എനിക്ക് നല്ലോണം അറിയണം. ഞാൻ വ്യക്തിപരമായിട്ട് നല്ല ബന്ധമുള്ള ആൾ ആണ്. പക്ഷെ രാഷ്ട്രീയം വരുമ്പോൾ രാഷ്ട്രീയമായിട്ടും വ്യക്തിപരം വരുമ്പോൾ അതുമാതിരി കാണാൻ അറിയുന്ന ഒരാളാണ് ഞാൻ. ഇവരുടെ മാതിരി രാഷ്ട്രീയം മാത്രം കണ്ടിട്ട് ചീത്ത വിളിക്കുന്ന ആൾക്കാരല്ല.
അപ്പൊ ഒരു കൂടുവിട്ട് കൂടുമാറ്റം നമ്മൾ പ്രതീക്ഷിക്കണം,
അല്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, പറ്റില്ല.
ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
അല്ല, അത് അദ്ദേഹത്തിനല്ലേ അറിയുള്ളൂ.
ആ, ഏതായാലും ഈ സംസാരിച്ച സാഹചര്യത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു സൂചനകൾ, ഇപ്പൊ വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരാരെങ്കിലും
അത് അത് ഞാൻ പറയില്ല, അറിഞ്ഞാലും ഞാൻ പറയില്ല. കാരണം ഒരു കാലത്ത് ആ പ്രസ്ഥാനത്തിൽ എന്നെ വിശ്വസിച്ച് പലരും പലതും പറഞ്ഞിട്ടുണ്ടാവും. അതൊന്നും ഞാൻ പുറത്തേക്ക് വിടില്ല,
ഇപ്പൊ വരാൻ തയ്യാറായി എടുത്തു നിൽക്കുന്ന ആളുകളുടെ പേര് വെളിപ്പെടുത്താൻ ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പം പറയില്ല,
ഏതായാലും എത്ര പേരുണ്ടാകുമെന്നെങ്കിലും.
അങ്ങനെ പറയാൻ പറ്റില്ല. ഒരു നല്ലൊരു സംഖ്യയുണ്ട്.
അതെന്തുകൊണ്ട് ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു മാറ്റം വരുന്നത്?
കാരണം ഇനി കോൺഗ്രസ്സിന് ഭാവിയില്ല എന്ന് പലർക്കും മനസ്സിലായി.
കോൺഗ്രസിന് ഭാവിയില്ല, അപ്പൊ നിന്നിട്ട് കാര്യമില്ല.
കോൺഗ്രസ് ഭാവിയില്ല.
മറ്റു സംസ്ഥാനങ്ങളിൽ കാണുന്ന പോലെ തന്നെ കോൺഗ്രസ്സുകാരെല്ലാം ബി ജെ പി ആവേണ്ട സാഹചര്യമാണ് കേരളത്തിലും.
അതെ അതെ അതെ. കേരളത്തിലും കേരളത്തിൽ കുറച്ച് നാൾ കൂടി പിടിക്കും. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും അവരുടെ ആധിപത്യം ആയിക്കഴിഞ്ഞു.